പിന്നെ പട്ടാമ്പി വീട്ടിലുണ്ടായ ഫോട്ടോ ഒക്കെ വെച്ചോണ്ട് നല്ല നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇതിനുള്ളിൽ.
ജീൻസ് ട്രൗസറൊക്കെ ഇട്ട്
ആരെ ഇരിക്കണിയാ?
ഇന്ന് ഇങ്ങോട്ട് വാപ്പി ഉമ്മച്ചിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. വാപ്പി ഉമ്മച്ചി ഒറ്റയ്ക്ക്, നബിലുട്ടിയും എല്ലാവരും ഉണ്ടാവാറുണ്ടല്ലോ സാധാരണ. അപ്പോൾ നബിലുട്ടി മങ്കടക്ക് പോയിക്കാണേ. അപ്പോൾ ഓളിന്ന് വൈകുന്നേരമേ വരുള്ളൂ. ഓളും വൈകുന്നേരം ഇങ്ങോട്ട് വരും. നാളെ സ്കൂളൊക്കെ ഉണ്ട്, എന്നാലും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ബാംഗ്ലൂർ പോയിക്കാണ് കേട്ടോ. കുറച്ച് ദിവസം ഞങ്ങൾ മൂത്താപ്പാൻ്റെ മോൻ്റെ കല്യാണം മോൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയിട്ട്. അപ്പോൾ പോയി വരുമ്പോൾ യാമിക്കുട്ടിക്ക് ഉടുപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിക്ക് കണ്ടപ്പോൾ അപ്പോൾ യാമിക്കുട്ടിക്ക് ഇട്ട് കൊടുത്ത് കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മച്ചി വാപ്പിയും വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അമ്മച്ചി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വേഗം ഒരു കഫ്താൻ അടിച്ചതാണ് കേട്ടോ. ഇത് ഇന്നലെ തയ്ച്ചതാണ്. ഇത് ഞാൻ കുറേ മുമ്പ് കെ എം ടിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കട്ട് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്നത് കഫ്താനാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഫ്താൻ അങ്ങോട്ട് തയ്ച്ചു. കഫ്താനൊക്കെ ഇത് ജസ്റ്റ് കഴുത്ത് മാത്രം തയ്ക്കാനുള്ളൂ. പിന്നെ എനിക്കാവുണ്ട് സിബ് വെക്കാനുണ്ട്. പിന്നെ കൈ ഇവിടെ ക്ലോസ് ചെയ്യുക, ഷേപ്പ് അടിക്കുക, അടിയടിക്കുക, അത്രേ ഉള്ളൂ പണി. അമ്മച്ചിക്ക് ഞങ്ങളിങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കാണുന്നതും നല്ല ഒരുങ്ങിയിട്ടൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മച്ചി വരുമ്പോൾ ഒരു പുതുമ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പുതിയ കുപ്പായം തയ്ച്ചിട്ടത്. പ്രത്യേകിച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, ലഞ്ചൊക്കെ റെഡിയാക്കണം. ആമിക്കുട്ടി അതാ നീച്ചിട്ടില്ല, ഓളിപ്പോഴും നല്ല ഉറക്കത്തിലാണ്. ഇനി പ്രത്യേകിച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല, കാരണം ഇന്നലെ തുടച്ച കാരണം. പിന്നെ ഇന്ന് തുടക്കമൊക്കെ ചെയ്യാം, പക്ഷേ ഉമ്മയും വാപ്പിയും വരുന്നുണ്ട് കാരണം അപ്പോൾ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. പിന്നെ ഉമ്മയും വാപ്പിയൊക്കെ ആയതുകൊണ്ട് ഇന്ന് ബിരിയാണി അങ്ങനെയുള്ളതൊന്നുമല്ല കേട്ടോ. നല്ല മീൻ കറിയും മീൻ പൊരിച്ചതും ഉപ്പേരിയും ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പോൾ വീഡിയോയിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ വൈറൽ മീൻ മീൻ പൊരിച്ചതൊക്കെ, അതൊന്ന് ട്രൈ ചെയ്യണമെന്ന് വെച്ചിട്ട് ഞാൻ അതിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പറ്റുകയാണെങ്കിൽ ഒരു ചെറിയ പായസം ഉണ്ടാക്കണം. സുലു വിളിക്കായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് വായോ ഉച്ചക്ക് വായോ അമ്മച്ചിയും വാപ്പയൊക്കെ വരുന്നുണ്ട്. വിളിച്ചാൽ പിന്നെ നമുക്ക് അപ്പം അങ്ങനെയാണല്ലോ പോണം പോണം എന്നൊക്കെ അല്ല, പല തിരക്കുകളുണ്ടാവും. അപ്പോൾ നോക്കട്ടെ എന്നൊരു വീഡിയോ എടുക്കാനുണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം നബിലോട്ടിയും വന്നാൽ കഴിഞ്ഞാൽ നാളെ സ്കൂളുണ്ട്, എന്തായാലും ഇന്ന് പോകലുണ്ടാവില്ല. എൻ്റെ ബൂബുക്കുട്ടനക്ക് വിരുന്നേരൊക്കെ വരുന്ന വലിയ ഇടങ്ങേറ്, ഓനക്ക് ആ ഒരു ഇടങ്ങേറൊന്നുമില്ല, ഓന് സുഖമായിട്ടൊരു പാത്തിരിക്കുക. ഇങ്ങനെ ഫോട്ടോ ഒക്കെ വെച്ചോണ്ട് നല്ല സുഖമായിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓനെ കാണണം, ഒന്ന് ഉമ്മ വെക്കണം, ഓനെ തൊടണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇത് ചില്ലും അല്ല, അതുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ എത്ര ഒഴിഞ്ഞാലും ഒന്നും കേടുവരില്ല. നീച്ചോ യാമിക്കുട്ടി?
യാമിക്കുട്ടി നീച്ചു. യാമിക്കുട്ടി നീച്ചാലുള്ള കോലം. ആ
കിടക്കുമ്പോ മുടിയൊക്കെ ചീവിട്ടൊക്കെ കിടക്കണം, നീച്ച് വന്നത് ഭദ്രകാളിയൊക്കെ.
ആ
ആര് സഹായമൊന്നും വേണ്ട.
Good, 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 super.
മന്ദം മന്ദം നടന്നു വരൂ യാമിക്കുട്ടി.
ഏ ഇന്ന് യാമിക്കുട്ടിക്ക് ഏത് കുപ്പായ? യാമി ഇന്ന് ഈ ഡ്രസ്സാണ് കേട്ടോ. ഇത് ഉമ്മച്ചി ഓൺലൈനായിട്ട് വാങ്ങിച്ചതാട്ടോ. ഇത് ഒരു നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടുകാർ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. ആദ്യം അവര് ഗിഫ്റ്റ് ആയിട്ട് യാമിക്കുട്ടിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചി ഉമ്മച്ചി അവരടുത്ത് വാങ്ങിച്ചതാണ് പറഞ്ഞത് കേട്ടോ. ഇത് നല്ല ഇഷ്ടം ഇട്ട് കൊടുക്കുന്നത്. ഇതിക്ക് ഞാൻ ഈ ജീൻസിന്റെ ട്രൗസറാണ് പെയർ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ഒരുങ്ങിയിട്ട് കാണാം. ഞങ്ങൾ സുന്ദരിയാക്കണാക്കിയാക്ക. ഓ യാമിക്കുട്ടി കണ്ണാടിയിൽ നോക്കണ ഡ്രസ്സ്. ഇന്ന് ഉമ്മച്ചി വാപ്പയൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ കേട്ടാ നബിലാമ എങ്ങനെ ചിരിക്കുക? കഴിഞ്ഞ പ്രാവശ്യം നബിലൂട്ടി വന്നപ്പോ കണ്ടുപിടിച്ചതാണ് ഓള് ആ ചിരി. നബിലൂട്ടി പല്ല് കെട്ടിയ കാരണം ഇങ്ങനെ ചിരിക്കുമല്ലോ. ഇന്ന് ഒരു ഗോതമ്പ് പായസം ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ശർക്കരയും ഗോതമ്പ് നുറുക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്ത് ഇത് ഗോതമ്പാണ്, ഗോതമ്പാണ്. പിന്നെ ഇതാ കവറിടുന്ന സാധനം വാങ്ങിച്ചിട്ടോ. ഇത് നല്ല സുഖമാണ് കേട്ടോ. ഞാൻ തുണി കൊണ്ട് തയ്ച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇതേപോലെ മോളിൽ കൂടി ഇടുക, അടിയിൽ കൂടി എടുക്കുക. അങ്ങനെ ഞാൻ എന്തൊരു വീഡിയോയിൽ കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സുഖമായി. ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ എടുക്കുകയും ചെയ്യാം. അത്ര വലിയ വില ഒന്നുമില്ല, ഇരുന്നൂറ്റി അങ്ങനെ എത്ര ഒരു റേറ്റാണ്. എന്റെ സ്പെഷ്യൽ തേങ്ങ അരച്ച മീൻകറിയാണ് കേട്ടോ. എന്റെ സ്പെഷ്യൽ മീൻ പൊള്ളിച്ചതാണ്. ക്യാബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ ഗോതമ്പ് പായസം ഉണ്ട്, മീൻ പൊരിച്ചതും ഇക്കടാക്കാം. ഞാൻ കുട്ടിക്കട ടി വി വെച്ചെടുത്തേക്കാം. ഞങ്ങൾ കുറച്ച് നേരം ടി വിയിൽ ഇരിക്കട്ടെ. ഞങ്ങൾ വേഗം ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കട്ടെ.
ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങനെ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എത്ര ബുദ്ധിമുട്ടാണ്.
അതല്ലേ അതെന്നിട്ട് എങ്ങനെ കൊടുത്തത്?
ഇത് ഇത് ചുരുങ്ങൂലേ?
ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുവരേ.
ആ ചുരുങ്ങൂലേ?
അതല്ലേ തലയിൽ വെക്കണതും അവിടുന്ന് മേടിച്ചതാ?
അല്ല, അത് നമ്മളോട് ഉണ്ടായിരുന്നതാണ്.
അതല്ലേ, ആ അത് ശരി.
അത് സംഗതി ഇങ്ങനെ ചുരുങ്ങൂലല്ലേ?
ആ ഇതിന്റെ ഉള്ളിലൊക്കെ
ചുരുങ്ങൂലേ?
ഇതിന്
സാധനങ്ങൾ.
ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ?
മിന്നാനി ഫോട്ടോ ഒക്കെ എടുക്കാനേ രസമാണ്. എവിടെയും പോകുമ്പോ ഇടാൻ പറ്റൂല.
ആ അതെ, ആ ഒന്ന് ഇട്ടിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ രസമുണ്ട്
ആ
യാമി എന്തത്?
കാണാന്.
യാമി ഇതെന്താ?
നോക്കടി യാമിക്കുട്ടിന്റെ ഡ്രസ്സ്. അങ്ങനെ ബാംഗ്ലൂരൊക്കെ കറങ്ങി വന്നു അല്ലേ?
മിന്നാനി
അതാ അല്ല,
എടാ നബിലാമിയൊക്കെ എവിടെ ചോദിച്ചു നോക്കിയേക്ക്.
ഇതൊക്കെ കയ്യിൽ മുത്തപ്പോ
ഉരുങ്ങിക്കണല്ലോ.
തലേന്ന് കുറച്ച് എണ്ണ ഉണ്ട് കേട്ടോ.
എണ്ണ തേക്കലില്ലല്ലോ പിന്നെ.
എണ്ണ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ പൂപ്പടക്കിയിട്ടുള്ളൂ.
ആ ആ എന്നാ നനവാണല്ലേ?
ഓളെ മേത്ത് വെച്ച കൈ കൊണ്ട്. ആ നനവാണ് നല്ല.
ആ ശരി. ട്രൗസറൊക്കെ ഇട്ടിരിക്കുകയാണല്ലേ?
പാകാവൂലേ?
ഉം പാകം തന്നെയാണ്. നല്ല ഇങ്ങനെ പൊന്തി നിൽക്കൂല്ലേ?
കറക്റ്റാണല്ലേ? ആ
പോകുമ്പോ എന്തായാലും നാലാൾക്കാർ കാണും.
ആ കാണും, കാണാതിരിക്കൂല, കണ്ണിപ്പെടാതിരിക്കൂല.
ചിരി.
നോക്കടി.
ഇതേ ഒറ്റ ഇടല് കുറച്ചൊരു ഇടലിനെ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ തൂക്കിയേക്കാം. ഇങ്ങനത്തെ ഉടുപ്പ് പാകത്തിന് ഇടണല്ലോ, വലിയത് ഇടാൻ പറ്റൂല.
ആ ആ ഇടാൻ പറ്റൂല. ഏബേജുപ്പേരി മീൻകറിയൊക്കെ തന്നെയാണ്, കാര്യമായിട്ടൊന്നുമില്ല. അമ്മച്ചിയാണ് ഒന്നും വേണം. അമ്മച്ചി അല്ല കഞ്ഞി അച്ചാറ് മതി കേട്ടോ ഞങ്ങൾ വരുമ്പോ. എന്ത് അമ്മച്ചിനെ പറയാ, അല്ല കഞ്ഞി അച്ചാറുകൾ തരൂല എല്ലാ.
ആ അല്ല, അതായാലും കുഴപ്പമില്ലാന്ന് പറയുന്നത്. അതല്ല ആരും കൂട്ടാതെ വന്നു.
അമ്മച്ചി ഇതാ യാമിക്കുട്ടിക്ക് നല്ല നറുനെയ്യ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല കുട്ടിക്ക് നല്ല മണം.
അതല്ലേ ഈ ഞാലിപ്പൂവന ഇത് മേടിച്ചതാ.
ഞാനിപ്പോ ഇപ്പൊ മേടിച്ചു.
നല്ല ഞാലിപ്പൂവൻ പഴമുണ്ട്. പിന്നെ ഇതാ യാമിക്കുട്ടിക്ക് പഴം വാട്ടാനുള്ള പഴം നോക്കി യാമിക്കുട്ടി ഇതൊക്കെ തിന്ന് തീർക്കണം കേട്ടോ.
ഏതായാലും
ഏ പിന്നെ ഇതാ പട്ടാമ്പി വീട്ടിലുണ്ടായ മത്തങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി നമ്മള് മത്തങ്ങ കൊടുന്നപ്പോ അതിന്റെ വിത്ത് വെറുതെ വെതറിട്ടതാ.
ആ കടയത്തെ. ആ ശരി.
ഉം എന്നിട്ട് വാപ്പൊന്ന് വെറുതെ ചെറിയൊരു മത്തങ്ങ കൊടുന്നു, ഇതിൽക്കും ചെറുത്.
അതല്ലേ അതിന്റെ വിത്ത് വെച്ചിട്ട്
<laughs>
ശരി. പിന്നെ യാമിക്കുട്ടിക്ക് പൊള്ളെടുപ്പും പൊൾക്കൊന്നും മൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇപ്പൊ കുളിച്ചതിന്റെ നീച്ചതിന്റെ തിന്നാത്തതിന്റെ ഒക്കെ ഒരു പേടില്ല.
ഇത് ഇവിടൊക്കെ ഇത് ഇങ്ങനെ കാട്ടിക്കല്ലേ.
ഞാൻ ഇന്നലെ തയ്ച്ചതാണ്, ഞാൻ തയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ആ അമ്മച്ചി വരുന്നുണ്ട്.
ആ
അപ്പൊ അതാണ് പുതിയ കുപ്പായൊക്കെ ഇട്ടിട്ട് വേഗം വേഗം എടുത്തിട്ട് അടിച്ചതാ.
ആ ഇത് എന്ന് രാവിലെ ഇജ്ജ് വരുമ്പോ എന്ന് വേറെ കുപ്പായം ഉണ്ടാവും, ഒന്ന് കാണാൻ രസമല്ല ഈ വെയിൽക്കാലത്ത്.
സിബ് ചുകപ്പായിരുന്നു, അപ്പൊ എന്നാലും കാണൂല വെച്ചിട്ട് ഇങ്ങോട്ട് വെച്ചു.
ആ അതിന്റെ ഇടയിൽ കൂടി കാണാൻ രസം, റോസ് ഉണ്ടല്ലോ ഇവിടെ.
അങ്ങനെ ദാ അമ്മച്ചിയും വാപ്പയൊക്കെ വന്നു. വരുന്ന വഴിക്ക് അമ്മച്ചി ഉമ്മാൻ്റെ വീട്ടിലൊക്കെ കയറിയിട്ടാട്ടോ വരുന്നത്. അതുകൊണ്ട് welcome drink ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഇക്ക എന്തായാലും ഇക്കാൻ്റെ ഐറ്റംസുകളൊക്കെ റെഡിയാക്കിയിട്ട് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഐറ്റംസിക്ക് കിടക്കട്ടെ. ഗോതമ്പ് പായസവും മീൻ പൊള്ളിച്ചതും. ഈ മീൻ ഉണ്ടാക്കുന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ? എണ്ണയിൽ മസാലകളൊക്കെ ഇട്ട് ഇളക്കി ഉള്ളിയൊക്കെ ഇട്ട് ചതച്ചിട്ടിട്ട് പുളിവെള്ളം ഒഴിച്ച് മീനിടുക. അപ്പോൾ വൈറലായിട്ടുള്ളൊരു ഐറ്റം അത്രേ.
അങ്ങനെ ഉമ്മച്ചി ഞാനും കുറേ കഥകൾ പറഞ്ഞുകൊണ്ടാണ് എൻ്റെ പാചകങ്ങൾ ഉണ്ടായിരുന്നത്.
നല്ല മീ മീനാഘോഷമാണ് ഞങ്ങൾക്ക്.
ആരും കൂട്ടാതെ വന്നാൽ മതി.
ആരും കൂട്ടാറില്ല, എല്ലാവരേലും കൂട്ടിയാ പിന്നെ അപ്പ ചിക്കനും ബിരിയാണിയും വേണ്ടേ.
വന്നാ പിന്നെ ആകെ പ്രശ്നമാവും.
സുലു വരണം പറഞ്ഞപ്പോ സുലു വരുന്നില്ല അത്ര. പിന്നെ നബിലുട്ടീനെ അങ്ങോട്ട് കൊണ്ട് പോയിട്ട് ഓൾ അങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞു.
പോവാ.
ഞാൻ വിചാരിച്ചു നബിലുട്ടിയൊക്കെ വരിക, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പിസ്സ ഉണ്ടാക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു.
ഉം.
പിന്നെ ഗോതമ്പ് പായസത്തിനുള്ള ഗോതമ്പ് വെന്ത് വൈക്ക് പിന്നെ ശർക്കര ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒരുവിധമൊക്കെ സെറ്റായതാ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻകറി, കാബേജ് ഉപ്പേരി, പിന്നെ ഇക്കാന്റെ സ്പെഷ്യൽ മീൻ ഇവിടെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ എന്റെ സ്പെഷ്യൽ മീൻ പൊരിച്ചത്. അങ്ങനെ ഇന്നൊരു നാടൻ ഊണാണ് കേട്ടോ. ഇന്ന് ഉമ്മാന്റെ വീട്ടിലേക്ക് വൈകുന്നേരം പോയില്ലേ, ആ വീഡിയോ എടുക്കുന്ന ദിവസമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഉമ്മച്ചത് കാണാം. പാപ്പ അവിടെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന ക്ഷീണത്തിൽ ഉറങ്ങാം.
യാമിക്കുട്ടി വാപ്പയുടെ പോയോ? വാപ്പ പോയോ?
പാപ്പാക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഈ ഉടുപ്പ് കണ്ടപ്പോ യാമിക്കുട്ടിനെ ഓർമ്മ വന്നിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന്റെ അടിയിലൊക്കെ കണ്ടാ എത്ര വലിയതാണ് കേട്ടോ. ഇതൊന്ന് ഇട്ട് കൊടുക്കട്ടെ യാമിക്കുട്ടിക്ക്. അമ്മച്ചിക്ക് ഇത് കണ്ടപ്പോൾ ഇട്ട് കാണാൻ നല്ല ആഗ്രഹം. യാമി വാ, ആ ഉടുപ്പിട്ട ന്യൂ ഉടുപ്പ്.
കറക്റ്റ് അല്ലേ? പാകല്ലേ? അക്കീതാ.
Stand up, stand up. ഉമ്മച്ചിക്ക് കാണിച്ചെടുത്താ.
ആ അടിപൊളി അടിപൊളി. ആ.
ആ ഞാൻ അവിടെ ബീൻ ബാഗിലിരുന്നോ?
ഇതാണ്.
ചോറ് കഴിക്കാൻ സമയമായി. ഞങ്ങള് ഞങ്ങളെ ഐറ്റംസിനൊക്കെ വിളമ്പട്ടെ. സത്യം പറഞ്ഞാൽ ബിരിയാണി ഇതൊക്കെ കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം സാധാ ചോറൊക്കെ കഴിക്കാനാണ് കേട്ടോ. പൊരിച്ചതുണ്ട് കരിമീൻ.
അല്ല, കേദറ പൊരിച്ചതുണ്ട്, അയില വറ്റിച്ചതുണ്ട്. എന്തെങ്ങനെയൊക്കെ വരുന്നത് യാമി?
എന്നാ പുതിയ എടുത്തേക്ക.
ആ പുതിയ പാവാടയൊക്കെ ഉണ്ട്, ഇങ്ങനെ പൊക്കി കണ്ട് നടക്കണം.
മിമി മിമി കൊണ്ടുവച്ചോ.
ആ മീൻ എടുത്താ മീൻ ഉണ്ടോ?
യാമിക്കുട്ടിക്കിന്റെ പായസം ഇഷ്ടപ്പെട്ടിരിക്കണേ.
അന്റെ വീട് എവിടെയാണ്? ഏ
പറഞ്ഞു കൊടുക്കുമ്പോ നമ്മളെ തൂതയാണെന്ന് സെറ്റാ.
ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്.
എല്ലാരും ചോറ് കഴിച്ച് റെസ്റ്റിലാണ്. യാമിക്കുട്ടി ഡ്രസ്സൊക്കെ മാറ്റി. യാമിക്കുട്ടി ഡ്രസ്സ് കാണിച്ചാ simple dress, very simple dress അലക്ക. ഉറങ്ങാൻ വായോ യാമി? മെച്ചിനോട് കാലൊഴിഞ്ഞു തരാൻ പറ. മെച്ചിനോട് കാലൊഴിഞ്ഞു തരാൻ പറ.
എന്നാലും ഇവിടെ പുസ്തകം ഇട്ട് നമുക്കൊരു സുഖം. ഇവിടെ വെക്ക് രണ്ട് കാലും ഉഴിഞ്ഞൊന്ന് നന്നാക്കട്ടെ.
രണ്ട് കാലും വെച്ചെടുക്ക്. അങ്ങനെ ഉമ്മയും വാപ്പി പോവാനായിട്ടോ. ഇപ്പൊ നാല് മണി കട്ടൻ ചായ കേട്ടോ. ആ ഞാനും വെച്ച് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞങ്ങൾ കുറേ വർത്താനങ്ങൾ അങ്ങനെ പറയുന്നത്. എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ ആരെ വർത്താനം തികയില്ല കേട്ടോ. എല്ലാവരും പറയലും അങ്ങനെയൊക്കെയാണ് കേട്ടോ.
നിങ്ങൾ ഉറങ്ങിയിട്ടില്ലല്ലേ? ഞാൻ ഇടക്കൊന്നും ഇങ്ങനെ കണ്ണിച്ച് നോക്കുമ്പോ നിങ്ങളെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഞങ്ങൾ
ഞാൻ അപ്പുറത്തുനിന്ന് ആരെങ്കിലും ഒക്കെയാണ് വിചാരിച്ചു.
ഞാൻ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെവി ഓർത്ത് നോക്കുമ്പോ നിങ്ങളെ കോർക്കാൻ ഇങ്ങനെ കേൾക്കാണ്ട്.
നല്ല മനസ്സറിഞ്ഞ് നല്ലോണം ഉറങ്ങും.
ഉറങ്ങിട്ടന്നെ ഉള്ളൂ.
നിങ്ങൾ എത്ര മണിക്ക് പോകണമെന്ന് പറഞ്ഞാൽ മൂന്നര മണിക്കോ നാല് മണിക്കോ?
അപ്പൊ വാപ്പാരുടെ നിങ്ങൾ ഒന്നും കൂടി ഉറങ്ങിക്കോളി പറഞ്ഞു. ഞങ്ങൾക്കൊന്നും ഉറങ്ങുണ്ടായിരുന്നു. കഞ്ഞിക്കൂർക്കച്ചെടി ഞാൻ ആരെങ്കിലും വെച്ചിട്ടുണ്ട്.
ആ എവിടെ വെച്ച്?
ആ ചെടിയിലാണ് അത് എവിടെയെങ്കിലും കുഴിച്ചിട്ടാണ്.
വെറുതെ വെച്ചേക്കുക.
തെങ്ങിന്റെ ചോടാണ് അതല്ലെങ്കിൽ ഇപ്പൊ
ഫോണും കാര്യങ്ങളൊക്കെ എടുത്താ വെച്ചേ.
വള്ളത്തിലല്ലേ, കുഴപ്പമില്ല.
അങ്ങനെ അമ്മച്ചി മാപ്പിയൊക്കെ പോയിട്ട് ഇവിടുന്ന് വണ്ടി ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടാൻ കുറച്ച് പാടാണ്. അപ്പൊ ഇക്ക ഇക്ക ആരേലും കൊണ്ട് കയറ്റി കൊടുക്കണം കേട്ടോ. വാപ്പ കയറ്റു, പക്ഷെ അമ്മച്ചിക്ക് പേടിയാണ്. ഒരു പോകുമ്പോൾ യാമിക്കുട്ടി നല്ല ഉറക്കത്തില്ല. ഞാൻ ഇന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ വിചാരിച്ചത് ഇന്ന് രാത്രി ഇവിടെ നബിലോട്ടിയും എല്ലാവരും ഉണ്ടാവും. പക്ഷെ അതൊന്നും നടന്നില്ല. എന്തായാലും ഇതാ യാമിക്കുട്ടീൻ്റെ ഞാൻ കുറച്ച് ഡ്രസ്സ് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടിരുന്നു. ഇത് തുറക്കുമ്പോൾ ഒരു സന്തോഷം. പാൻറ്റും ടോപ്പും കുറേ മുമ്പ് ഓർഡർ ചെയ്തതാണ്. ടീഷർട്ടും പാൻറ്റുകളും കേട്ടോ. ആ നല്ല കോട്ടൺ കേട്ടോ, നല്ലതുണ്ട്. നമ്മൾ മേടിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം നല്ലതാണെന്നൊന്നും അറിയില്ല. റോസ്, നീല, ഇത് വൈറ്റ്. ഒറ്റത്തവണ യൂസാക്കൽ പദ്ധതിക്ക് പറ്റും <laughs> വൈറ്റ്. പിന്നെ നമ്മൾ വെള്ളത്തിലൊക്കെ വാഷ് ചെയ്തിട്ടും എങ്ങനെയോ അതൊക്കെ പിന്നെ കളറും. പിന്നെ മാമ്പഴ യെല്ലോ, ഓള് ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുള്ളൊരു കളറാണ് ഈ മാമ്പഴ യെല്ലോ. ആറെണ്ണത്തിൻ്റെ ഒരു കോംബോ ആട്ടോ. അതിൻ്റെ റേറ്റ് എത്രയാന്നൊക്കെ അറിയില്ല, നമ്മുടെ കൊടുക്കണ്ട കേട്ടോ. <laughs> മീഷോ ഡ്രസ്സാണ്. പിന്നെ ഒരു ഓൺലൈൻ സാധനം വന്നിട്ടുള്ളത് മിറിയറ. പിന്നെ ഒരു ഓൺലൈൻ സാധനം ഇതെന്താ, ആ ഇത് ആ സാധനമൊക്കെ എന്താണെന്നറിയോ, ഞാനേ ഇങ്ങനെ കണ്ടോ ഈ കൺമഷി, ഇത് ഞാനേ ഇങ്ങനെ കടകളിലൊക്കെ പോകുമ്പോൾ കുട്ടികളെ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ നക്ഷത്രമൊക്കെ കാണും. അപ്പം ഞാൻ ഒരു ആൾക്കാരോട് ചോദിച്ചു, ഈ നക്ഷത്രങ്ങൾ വരച്ചതാണോ? അപ്പോൾ പിന്നെ വേറെ വർത്താനൊക്കെ ആയിട്ട് എന്നോട് മറുപടി കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളൊരു ജ്വല്ലറിക്ക് പോയ സമയത്ത് അവിടെ കുട്ടികളെ കണ്ണുമ്മൽ ഇങ്ങനെ സ്റ്റാറുണ്ട്. അപ്പൊ ഞാൻ ഈ സ്റ്റാർ നിങ്ങൾ എന്ത് ചെയ്യണതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു പറഞ്ഞു ഐലൈനർ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കുറേ ഷോപ്പിൽ ചോദിച്ചു നോക്കി, അപ്പൊ കിട്ടിയില്ല കേട്ടോ. ഞാൻ ഇപ്പൊ അടുത്തായിക്ക് ഒരു ഓർമ്മ, ഓൺലൈൻ തപ്പി വെക്കട്ടെ യാമിക്കുട്ടിക്കും സ്റ്റാർ കുത്താനെന്നൊക്കെ പറഞ്ഞിട്ട്.
യെസ്.
നമ്മളന്ന് പറഞ്ഞില്ലേ സ്റ്റാർ കുത്തനെ, ഇതിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ കൺമഷിയുടെ പിന്നാട്ടോ, ഇനി മറ്റേ ഭാഗത്തൊക്കെ സ്റ്റാർ ചിലപ്പോൾ സ്റ്റാർ ഓൺലൈനായിട്ട്.
ആ, എന്താ ഇവിടെ കിട്ടിയപ്പോ? ഏ
ആ സ്റ്റാർ ഞാൻ എന്നാ
നമ്മളെ കുറെ ഷോപ്പുകൾ കൂടെ ചോദിച്ചു നടന്നിരുന്നതല്ലേ?
കുഞ്ഞു സ്റ്റാർ ഇത് കണ്ണിൻ്റെ ഇവിടെ കുത്തുക ചെയ്യാ.
ആ കുഞ്ഞിപ്പത് കുത്തിയാ മതി അപ്പോ.
കൺമഷിയല്ലേ മമ്മന്റെ കണ്ണിന്റെ അടച്ച്.